മൗദൂദി ചാനലായ മീഡിയ വണ്ണിനെ വിശ്വസിച്ചിറങ്ങിയ എന്തവസ്ഥ വരും? ബംഗാളി ഹിക്കാൻ്റെ അവസ്ഥയിലെത്തും. ഇപ്പോൾ കണ്ടില്ലേ, ഷാജൻ സ്കറിയ വരെ തന്തയ്ക്ക് വിളിക്കുന്ന ഗതികേടിലേക്ക് ഒരാൾ ഇരുട്ടി വെളുക്കുന്നതിന് മുന്നേ അധപ്പതിച്ചിരിക്കുന്നു. ഇന്നലകളിൽ ആ സ്വരം കേരളത്തിൽ വലിയ ആഘോഷമായിരുന്നു. പക്ഷേ ചിലർ ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയ അപ്പം മൗദൂദി ചാനൽ അവരുടെ പിന്നിൽ അണിനിരക്കും. അത് ഏത് വിഷയമായിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റിനെതിരായി സംസാരിച്ചു തുടങ്ങിയാൽ കേരളത്തിൽ ഉടനടി അവർക്ക് പിന്തുണ കൊടുക്കുന്ന രണ്ട് വിഭാഗക്കാരാണല്ലോ, ജമാഅത്ത് ഇസ്ലാമിയും ഒപ്പം സംഘപരിവാറുകാരും. നോക്കിയേ, കഴിഞ്ഞ കുറച്ച് ദിവസം PV അൻവറിനെ പൊക്കി അടിച്ചു കൊടുത്തു. പോലീസിനെ നിലയ്ക്ക് നിർത്തുന്ന അൻവർ. അൻവർ ഒറ്റയ്ക്കല്ല, അൻവറിന് കിട്ടിയ വലിയ ചാൻസ്. അൻവർ എന്ന ഒറ്റക്കൊമ്പൻ, അൻവർ ഒറ്റയ്ക്കൊരു പാർട്ടി, അൻവർ പിൻപറ്റുക DMKയുടെ ഐഡിയോളജി, അൻവർ എന്ന ഫയർ ബ്രാൻഡ്, ഇറങ്ങിക്കളിക്കുന്ന അൻവർ 2.0, മിന്നൽ പിണറായി അൻവർ, അൻവർ മുണ്ട്രേ കഴകം എവിടെ വരെ? അവസാന തോൽവി അൻവറിനായിരിക്കില്ല. ഇന്ന് ജയിച്ചത് അൻവർ. അൻവർ അറിയേണ്ട രാഷ്ട്രീയ പാഠങ്ങൾ. അൻവറിനെന്തിന് ഈ പാർട്ടി? അൻവറിന് പിഴച്ചതെവിടെ? നിലമ്പൂർ MLA ഒടുവിൽ രാജിവെച്ചു. ഇങ്ങനെ തട്ടിപ്പൊക്കി തട്ടിപ്പൊക്കി ഒടുവിൽ ചെത്തക്കൊമ്പി കയറിയ കുഴിമന്തി ഹിക്കാൻ ഇന്നിപ്പോൾ ബംഗാളി ഹിക്കാനായി തൃണമൂലിൻ്റെ കൂടാരത്തിൽ കൊണ്ടുവന്ന് കയറ്റി. ഇനിയിപ്പോൾ താല്പര്യം കുറയും. കാര്യം തൃണമൂലെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജമാഅത്തുകാർക്കും സംഘപരിവാറിനും വലിയ താല്പര്യമില്ല. എന്തായാലും ഇത്രയും വലിയ പ്രചരണം കൊടുത്തിട്ട് മൗദൂദി ചാനൽ മൈക്കും പൊക്കി പിടിച്ചുകൊണ്ട് ആൾക്കാരുടെ പ്രതികരണം എടുക്കാൻ ചെന്നപ്പോൾ നിലമ്പൂരിലുള്ള മനുഷ്യൻ ബംഗാളി ഹിക്കാനെ കുറിച്ച് പറഞ്ഞ വാചകം കൂടി കേൾക്കുമ്പോഴാണ് ഇവർ കൊടുത്ത പ്രചരണം വച്ചിട്ട് നാട്ടുകാർക്ക് എന്താണിപ്പോൾ അൻവർ എന്ന് ചോദിച്ചാൽ ഇതാണ് മറുപടി.
ചേട്ടാ, PV Anwar രാജിവെച്ചിരിക്കുകയാണ്.
വളരെ നല്ല കാര്യം. എന്നോ പോണ്ടതാണോ? നിലമ്പൂരിലെ ശാപാണോ?
തെരഞ്ഞെടുപ്പിൽ UDFിനെ പിന്തുണയ്ക്കും, താൻ മത്സരിക്കില്ല എന്നാണ് അൻവർ പറയുന്നത്.
അവൻ ഏത് ഊളംപാർക്ക് പോകുക അവന് ഏറ്റവും നല്ലത്. ഓനെ പോലത്തെ ഒരാളെ ഗതികേട്, മറ്റേ താങ്ങേണ്ടി വന്ന ഗതികേടായി ഈ നിലമ്പൂർ നിവാസികൾക്കുള്ളത്.
എന്താ അൻവറിനോട് ഇത്ര ദേഷ്യം?
ഓനെ അണക്ക് പറ്റാത്ത ഒരാൾ എന്തിനാ ഓനെ പറ്റുക? എന്തേ പക്ഷത്ത് 8, 9 കൊല്ലം ഇവിടെ നിന്നിട്ടോ ചെയ്തത്? ജനങ്ങൾക്ക് വേണ്ടി എന്തിനാ ചെയ്തിക്കണോ?
കുഴപ്പമില്ല, നല്ല നല്ല കാര്യമാണ്. ഇനി വരുന്ന നല്ല സ്ഥാനാർത്ഥികൾ വരട്ടെ.
ഈ രാജിവെച്ചതോടുകൂടി MLA ഇല്ലാതാവല്ലേ മണ്ഡലത്തിന്?
MLA പുതുതായിട്ട് വരൂലേ? ഇപ്പം 6 മാസം കൊണ്ട് വരൂലേ?
ഈ രാജിവെച്ചത് അദ്ദേഹത്തിന് വ്യക്തിപരമായ ലാഭത്തിന് വേണ്ടിയാണ്, നേട്ടത്തിന് വേണ്ടിയാണ് എന്ന് തോന്നുന്നുണ്ടോ?
ആ, അത് സംശയമില്ല, അങ്ങനെ തന്നെയാണ്, അത് തന്നെയാണ്.
മൗദൂദികൾ വിരിക്കുന്ന വലയിൽ വീഴുന്ന ചിലരുണ്ട്. പക്ഷേ സകലമാന പേരും അങ്ങനെയാണെന്ന് കരുതരുത്. മൗദൂദികളുടെ തോളിൽ കയറിയിരുന്ന് വാചക കസർത്തടിച്ചിരുന്ന അൻവറിനെ ഇന്നലെ ഇപ്പോൾ ഷാജൻ സ്കറിയ കൂടി തന്തയ്ക്ക് വിളിക്കുന്നുണ്ട്. ഷൗക്കത്തലിക്കിപ്പോൾ ഖബറിടത്തിൽ പോലും സമാധാനമില്ലാത്തൊരവസ്ഥയാണ്. കാര്യം മക്കളെ നല്ല പോലെ വളർത്തിയില്ലെങ്കിൽ അത് ഏത് കാലത്താണെങ്കിലും തന്തയ്ക്കും തള്ളയ്ക്കും തന്നെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് നാട്ടുകാർ ഇപ്പോൾ കയറി ആ ഷൗക്കത്തലിയെ ഈ രീതിയിൽ മേഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മൗദൂദി ചാനലും ട്രീ കട്ടർ ചാനലും ചേർന്ന് ഏറ്റെടുത്ത് കേരളത്തിലെ വലിയ സംഭവമാക്കാൻ കൊണ്ടു കടന്ന കുഴിമന്തി ഹിക്കാൻ ഇപ്പോൾ ബംഗാളി ഹിക്കായായി മാറുന്നതിനോടൊപ്പം തന്നെ കേരളത്തിലെ രാഷ്ട്രീയ ചവറ്റുകുട്ടയിൽ കൂടി സ്ഥാനമുണ്ടാക്കി കൊടുത്ത് ഇപ്പോഴും വീഴരുത് പോരാടൂ എന്ന ഊർജം കൊടുക്കുന്നുണ്ടെങ്കിലും പഴയതുപോലെ മെനയ്ക്കൊത്ത് വരുന്നില്ല. പാലക്കാടും ചേലക്കര ഉപതെരഞ്ഞെടുപ്പോടുകൂടി വെറും വാചക കസരത്തിനപ്പുറം CPM cyber പിന്തുണ വെച്ചിട്ട് വലിയ ഡയലോഗ് അടിച്ചപ്പോൾ അതിന് റീച്ച് കിട്ടിയതും അദ്ദേഹത്തിന് വ്യക്തിപരമായി കിട്ടിയതാണെന്ന് ധരിച്ചുകൊണ്ട് നടത്തിയ പൊളപ്പാണ് ഇപ്പോൾ കെട്ടടങ്ങിയിട്ടുണ്ട്. ഇതേപോലെയായിരുന്നു PC ജോർജും. എന്താ സംഭവിച്ചതെന്നറിയാലോ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നറിയാൻ പച്ച വർഗീയത പറയേണ്ട അവസ്ഥ. അതുപോലെ കുഴിമന്തി ഹിക്കാനും ഇനിയിപ്പോൾ വർഗീയത മാത്രം പറയാനും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പിണറായിസം എന്ന് പറഞ്ഞാൽ മാത്രമേ മാപ്രകൾ പോലും തിരിഞ്ഞു നോക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിട്ടുണ്ട്. കാര്യം അവരെ സംബന്ധിക്കുന്നിടത്തോളം വാർത്താ കച്ചവടത്തിനൊരു എലമെൻറ്റ് കിട്ടണം, അതിനെ മാക്സിമം വിറ്റഴിച്ച് ചണ്ടിയാക്കി വലിച്ചെറിയുക. അങ്ങനെ ഒരു രാഷ്ട്രീയ ചണ്ടിയാക്കി മൗദൂദി ചാനൽ മാറ്റിയ ബംഗാളി ഹിക്കാൻ ഇനി ഏതാനും കാലത്തുകൂടി മാത്രമേ ആ പേര് കേരള രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യപ്പെടുകയുള്ളൂ. അതോടുകൂടി അങ്ങ് ദീർഘവിസ്മൃതിയിലേക്ക് ആളാൻ പോകുന്നു എന്നുള്ളതാണ് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നത്.